ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ഇത്രയും നാൾ കുറച്ച് അധികം തിരക്കിലൂടെയൊക്കെ പോയേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഉണ്ടാവാണ്ടിരുന്നേച്ചത്. അപ്പോൾ ഇനി മുതൽ ഇൻഷാല്ല നമുക്ക് വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ഇടാനൊക്കെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് ഇത്രയും നാളത്തെ തിരക്ക് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പോവാണ്. അതായത് നമ്മളൊരു പുതിയൊരു വീട് വെക്കുമായിരുന്നു ഇത്ര നാളും. അപ്പോൾ നമ്മുടെ പഴയ വീടൊക്കെ വിൽക്കുകയും ചെയ്തു. അതിന് പുറമെ വാടക വീട്ടിലേക്കൊക്കെ മാറി, അതിൻ്റെ കുറച്ച് തിരക്കുകൾ, പുതിയ വീട് വെക്കുന്നതിൻ്റെ തിരക്കുകൾ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടപ്പാച്ചലിനിടയിലാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നമ്മുടെ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാൻ പോകുന്നത്. പാലുകാച്ചൽ ചടങ്ങ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഇൻട്രോ ആയിട്ട് നിങ്ങളോട് ഞാൻ ജസ്റ്റ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ.
പാലുകാച്ചലിൻ്റെ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത് സുബൈക്ക് മുമ്പായിട്ട് കയറണമെന്നാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും തന്നെ രാവിലെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ വാടക വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ ചടങ്ങുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കയറാനായിട്ടുള്ള ഒരു നിരനിരയായിട്ടുള്ള രീതി നിർത്തിയേക്കുവാണ്. അങ്ങനെ ആദ്യം ഉമ്മച്ചി കയറി, പിന്നെ വെള്ളമൊക്കെ ആയിട്ട് ഇത്താത്തായും ഞാനും ഒക്കെ അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് ടെൻഷനുകളുടെയും അതുപോലെ തന്നെ തിരക്കുകളുടെയൊക്കെ ഒടുവിൽ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റുന്നത്. ഡേറ്റ് ഫിക്സ് ആക്കിയപ്പോഴത്തേക്കും എല്ലാം റെഡിയാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ എല്ലാം റെഡിയായി. ഞങ്ങൾ അങ്ങനെ കയറി കേട്ടോ. അങ്ങനെ മുസായിബെല്ലാം എടുത്തു വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അടുക്കളയിലേക്കൊക്കെ പോകുവാണ് കേട്ടോ. അടുത്ത മെയിൻ ചടങ്ങെന്ന് പറയുന്നത് പാല് കാച്ചുന്ന ഒരു ചടങ്ങാണല്ലോ. അങ്ങനെ എല്ലാവരും എല്ലായിടത്തേക്കൊക്കെ കയറിയും ഇറങ്ങിയും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ദേ ഞങ്ങൾ പാല് കാച്ചാൻ വേണ്ടി ഉമ്മച്ചി ദേ പാലൊക്കെ പൊട്ടിച്ച് ഒഴിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. വീട് പണിയുന്നതിനേക്കാളും വലിയ ടെൻഷനാണ് കേട്ടോ ചടങ്ങുകളൊക്കെ നടത്തുമ്പോഴത്തേക്കും. എല്ലാം എടുത്തോ പിടിച്ചോ എന്നുള്ള ടെൻഷനും വെപ്രാളവും ഒക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു സമയത്ത്. പിന്നെ തീപ്പെട്ടിയൊക്കെ വെച്ച് കത്തിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ തീപ്പെട്ടി വെച്ച് കത്തിച്ചത്. പിന്നെ പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സുന്നത്ത് നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അങ്ങോട്ടേക്ക് പോയേ. ആ ഒരു ടൈമിലാണ് പിന്നെ ഇവിടെ പാലൊക്കെ തിളച്ച് തൂകുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നല്ലൊരു ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. എത്ര ഹാപ്പിയാന്ന് പറഞ്ഞാലും ഉള്ളിലുള്ള ഒരു പേടിയും കാര്യങ്ങളും അത് അപ്പോഴും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഫങ്ഷനും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യവും എല്ലാം ഓർത്തിട്ടുള്ളൊരു പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ തിളച്ച് തൂകി. പിന്നെ അന്ന് നടന്ന കാര്യങ്ങളൊന്നും വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉസ്താദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും പിരിയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ഒക്കെ കൂടിയായിട്ട് നടന്ന കാര്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പുതിയ വീട്ടിലേക്ക് പുതിയതായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പഴയ മേശ ഉണ്ടായിരുന്നത് നമ്മൾ ഒന്ന് പോളിഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ പൊക്കത്തായിട്ട് നമ്മളൊരു വാൾപേപ്പർ മേടിച്ചൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നമ്മൾ പണ്ടത്തെ ഒരു വീട്ടിൽ നമ്മൾ വാൾപേപ്പറൊക്കെ മേടിച്ച് ഒട്ടിച്ച് നല്ലൊരു സൂപ്പറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ആ ഒരു പ്ലാനിങ്ങിലാണ് ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഇത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കാം. വീടിൻ്റെ ഭിത്തിയാണെങ്കിലും അതുപോലെ തന്നെ ടേബിള് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനായിട്ട് നല്ലൊരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും ഒട്ടിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇത്തിരി ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ അന്ന് മാമായും അളിയനും വാപ്പിയും അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അതൊന്ന് ഒട്ടിച്ച് അങ്ങനെ അതിൻ്റെ ഒന്ന് ലുക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ആ ഒരു ഡൈനിങ് ടേബിളാണെന്ന് ആരും തന്നെ പറയില്ല. പിന്നെ ഞങ്ങളുടെ മക്കളെയും കൂടി പേടിച്ചിട്ട് ഒരു ഷീറ്റും കൂടി അതിനകത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണിപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. പിന്നീടുള്ള കാര്യങ്ങളുടെ ഒന്നും വീഡിയോ പിന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.